Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. ഇപ്പൊ കുറെ ദിവസമായി അടുപ്പിച്ച് വെജിറ്റേറിയൻ അല്ലേ ഞാൻ ഇടുന്നേ. അപ്പോ ഇന്ന് ഒരു നോൺ വെജ് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ മീൻകറി തേങ്ങ അരച്ച് വെക്കുന്നത്, മുളകരച്ച് വെക്കുന്നത്, മീൻ പീര പീര പറ്റിച്ചത് ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. പക്ഷേ വറുത്തരച്ച മീൻകറി ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പൊ ഇന്ന് നമുക്ക് വറുത്തരച്ച് മീൻകറി എങ്ങനെയാ വെക്കുന്നതെന്ന് നോക്കാം. ഇവിടെ ഒരു ഒരു കിലോ മീനുണ്ട്. ഇത് എൻ്റെ നാട്ടില് ശീല എന്നാ പറയുന്നേ. പല നാട്ടിലും പല പേരുകളാണല്ലോ. ഇത് പുറത്തൊക്കെ നല്ലപോലെ ചെതുമ്പലുള്ള ഒരു മീനാ. നല്ലതുപോലെ ചെതുമ്പൽ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്നയാ. നല്ല മാംസമുള്ള മീനാ, അധികം മുള്ളൊന്നുമില്ല. നല്ല ടേസ്റ്റിയാ, ഫ്രൈ ചെയ്താലും നല്ല ടേസ്റ്റിയാ. അപ്പൊ മീൻ നിങ്ങൾക്ക് മനസ്സിലായോ കണ്ടിട്ട്? ശീലമീൻ. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് പറയുന്നതെന്ന് വെച്ചാൽ അത് കമന്റ് ബോക്സിൽ ഇടണം. പല നാട്ടിലും പല പേരുകളാണല്ലോ. അപ്പൊ ഈ വറുത്തരച്ച മീൻ കറി ഏത് മീനാണെങ്കിലും, ഞാൻ ഏത് മീനാണെങ്കിലും ഇതേ സ്റ്റൈലിൽ തന്നെയാ വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും എടുക്കാം, പ്രശ്നമില്ല. ഏത് മീനാണെങ്കിലും ഇതേ സെയിം മെത്തേഡിൽ നമുക്ക് വറുത്തരച്ച് കറി വെക്കാം. അപ്പോൾ നമുക്ക് അതിന്റെ ഇൻഗ്രീഡിയൻസും എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇത് നല്ലതുപോലെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീന. പീസ് പറയണോ? മൂന്ന് നാല് ആറ് പത്ത് പീസുണ്ട്. ഒരു കിലോ ഒരു കിലോ കണക്ക് മനസ്സിലാക്കിയാൽ മതി, അത്രയും. ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടത്, ഈ മീൻ നല്ലതുപോലെ കഴുകി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അതിനിടാനുള്ള കൊടംപുളി, ഇതിപ്പോ ദേ ഇത്രയും വലിപ്പമുള്ള മൂന്ന് ചുള ഞാൻ പീസാക്കി എടുത്തതാ. ഇത് നിങ്ങൾക്ക് ഈ ഉണങ്ങിയിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ മുറിച്ചെടുക്കാൻ പറ്റില്ല എങ്കിൽ അതുപോലെ വെള്ളത്തിൽ ഇട്ടിട്ട് കുതിർന്ന ശേഷം പിച്ചി എടുത്താൽ മതി. യാതൊരു കാരണവശാലും കൊടംപുളി പിച്ചാത്തി വെച്ച് കട്ട് ചെയ്യരുത്. അത് നമ്മുടെ കൈ കൊണ്ട് തന്നെ പിച്ചി എടുക്കണം. പിച്ചാത്തി വെച്ച് മുറിച്ചാൽ അത് കയ്പ് വരും. അതുകൊണ്ട് ഇതിപ്പോ ഈ കൊടംപുളി ഇങ്ങനെ വെള്ളത്തിലിട്ട് നല്ലതുപോലെ കഴുകണം. അതിനുശേഷം ഈ വെള്ളം കളയാൻ പാടില്ല. ഈ വെള്ളം ഇതില് ഈ മീനിൽ ഒഴിച്ച് കുറച്ചു നേരം ഇട്ടേക്കാം. ഇതിന്റെ ഉളുമ്പിറങ്ങും. പുളിവെള്ളത്തിൽ ഇങ്ങനെ ഇടുമ്പോൾ ഈ മീനിന്റെ ഉളുമ്പ് മൊത്തത്തിൽ പോവും. ഇത് കുറച്ചു നേരം ഈ വെള്ളത്തിൽ കിടക്കട്ടെ. അതിനുശേഷം ഒന്നുകൂടി നല്ലതുപോലെ കഴുകി വാരി വെള്ളം വാലാനായി കണ്ണോപ്പയിൽ വെക്കണം. ക്ലിയർ ആയോ?
ഇത് ഇവിടെ ഇരിക്കട്ടെ, കുറച്ചൊരു നാലഞ്ച് മിനിറ്റ് ഈ വെള്ളത്തിൽ കിടക്കട്ടെ. അതിന്റെ ഉളുമ്പ് മൊത്തം നല്ലപോലെ ഇറങ്ങും. അതിനുശേഷം കഴുകി വാരി വെള്ളം വാലാനായി നമുക്ക് കണ്ണോപ്പയിൽ വെക്കാം. അതിനുശേഷം ഈ പുളി ഇതിനകത്ത് കുറച്ച് നല്ല വെള്ളമൊഴിച്ച് നമുക്ക് കുതിരാനായിട്ടിടണം. ഇത് കുതിർന്ന ശേഷം പിച്ചി ഇങ്ങനെ എടുത്താലും മതിയേ. ഇത് കുതിരട്ടെ. ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കണം. ഇത് ഒരു തേങ്ങയുടെ പീരയാണ്. നമുക്ക് തേങ്ങ കുറച്ച് കൂടുതൽ വേണം, അതുകൊണ്ട് ഇത് ഇത്രയും പീര വേണം നമുക്ക്. ഇത് നല്ലതുപോലെ നമുക്ക് വറുത്തെടുക്കണം. ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചീനച്ചട്ടി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ചൂട് നിൽക്കും, പെട്ടെന്ന് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും, കരിഞ്ഞു പോകത്തില്ല. ഇതിനകത്ത് ചീനച്ചട്ടി ചൂടായാൽ എണ്ണയൊന്നും ഒഴിക്കണ്ട, ഇങ്ങനെ തന്നെ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് വറുത്തെടുക്കണം. ചെറു തീയിലിട്ട് വറക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോവും. പിന്നെ ഇതിന്റെ ബാക്കി ഇൻഗ്രീഡിയൻസ് ഞാനിത് ഇടുന്ന സമയത്ത് കാണിച്ചു തരാം. ഇത് നമുക്ക് ചെറു തീയിൽ വറുത്തെടുക്കണം. എൻ്റെ അടുത്ത് ആരോ ഒരാൾ പറഞ്ഞിരുന്നു, എൻ്റെ ഇതുപോലുള്ള ചീനിച്ചട്ടി അവിടെ ഉണ്ട്, കറികളൊക്കെ വെക്കാൻ ഏറ്റവും രുചിയാ, പക്ഷേ കഴുകിയെടുക്കാൻ പ്രയാസമാണെന്ന്. ശരിയാ, കഴുകി ഇത് നല്ലതുപോലെ ക്ലീൻ ചെയ്ത് ഇതേ കളറിലൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടായെങ്കിലും ഏറ്റവും നല്ലത് ഇങ്ങനെയുള്ളത് ചെയ്യുന്നതാ. ഇത് തീ കൂട്ടിയിടല്ലേ, കാരണം അതല്ലെങ്കിൽ അടുക്കി പിടിച്ച് കരിഞ്ഞു പോവും. തീ കുറച്ചിട്ട് വേണം നമുക്ക് ചെയ്യാൻ. നമ്മൾ ഈ തേങ്ങ ഇടുന്നതിന് മുമ്പ് എണ്ണയൊന്നും ഒഴിക്കാതല്ലേ ഇട്ടേ. അപ്പോ ജസ്റ്റ് ഒരു ആദ്യത്തെ ആ രണ്ട് മൂന്ന് മിനിറ്റ് ഇത് അടുക്കി പിടിക്കുന്നത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. പിന്നെ അത് അടുക്കി പിടിക്കത്തില്ല. ഇതൊന്ന് നല്ലതുപോലെ ചൂട് പിടിച്ചു കഴിഞ്ഞാൽ ഒട്ടും അടുക്കി പിടിക്കത്തില്ല. ഇങ്ങനൊന്ന് അടുക്കി ജസ്റ്റ് ഒന്ന് പിടിച്ചിരിക്കുന്നതൊന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. ഒട്ടും അടുക്കി പിടിച്ചിരിക്കരുത്. അത് നല്ലപോലെ ഇളക്കിയിട്ട് കൊടുക്കുമ്പോൾ ഒരു ആ തേങ്ങയൊന്ന് നല്ലതുപോലെ ചൂടായി വരുമ്പം പിന്നെ ഇങ്ങനെ പിടിക്കത്തില്ല, നല്ലതുപോലെ വറന്നു കിട്ടും. ഇതിപ്പോ ആ തേങ്ങയൊന്ന് പച്ച കെട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി, ദേ ഒരു ഏഴ് വെളുത്തുള്ളിയുണ്ട്, എട്ടെണ്ണം, എട്ടല്ലി വെളുത്തുള്ളി, പിന്നെ അഞ്ചല്ലി കൊച്ചുള്ളി, ഇത്രയും കൂടി ഇട്ട് നമുക്ക് കൂട്ടത്തിൽ മൂപ്പിച്ചെടുക്കണം. ബാക്കിയുള്ള മസാല ഞാൻ ഇടുമ്പം പറഞ്ഞു തരാം. അതല്ല, നിങ്ങൾ ഈ തേങ്ങ വഴട്ടും വറക്കുമ്പോ അടുക്കി പിടിക്കുന്നു, അങ്ങനെ കാണും നിങ്ങൾക്ക് ഫീൽ ആവുന്നു എന്നുണ്ടെങ്കിൽ ലേശം വെളിച്ചെണ്ണ തളിച്ചു കൊടുക്കാമേ. ജസ്റ്റ് ഒരു കുഞ്ഞു സ്പൂണിലെടുത്ത് ഇങ്ങനെ വട്ടത്തിൽ ഒഴിച്ചിട്ട് അത്രയും മാത്രം മതി, ഇളക്കിയാൽ മതി. അപ്പോൾ അടുക്കി പിടിക്കത്തില്ല.
അതല്ലെന്നുണ്ടെങ്കിൽ ആദ്യമേ എണ്ണ ഒഴിക്കണമെന്നുള്ളവർക്ക് ഒരു അര ടീസ്പൂണോ കാൽ ടീസ്പൂണോ എങ്ങാനും ചീനച്ചട്ടിയിൽ ഒഴിച്ചിട്ടും തേങ്ങ ഇടാം. അത് നിങ്ങളുടെ ഇഷ്ടം. കാരണം ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ചിലപ്പോ കരിഞ്ഞു പോകുന്നോ അങ്ങനെയൊക്കെ പേടി കാണും, കരിഞ്ഞു പോകുന്നായിരിക്കാം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തേങ്ങ ഇടുന്നതിന് മുമ്പ് ഒരു കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതിൽ നമുക്ക് കുറച്ച് കുരുമുളക്, അധികം ഇല്ല, ഒരു ഇരുപത് ഇരുപത്തിരണ്ടെണ്ണം കാണും. ഇത് ഓപ്ഷണലാ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അതല്ല എന്നുണ്ടെങ്കിൽ ഇടണ്ട. കുരുമുളകിന്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവരുണ്ടെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്തോ, കുഴപ്പമില്ല. നമ്മുടെ തേങ്ങ മുക്കാൽ പരുവമായിട്ടുണ്ട്. ഒരു നമ്മുടെ ഈ ഉള്ളിയും വെളുത്തുള്ളി ഇട്ടപ്പോ കൂട്ടത്തില് ഇഞ്ചി ഇടാൻ ഞാൻ വിട്ടുപോയി. ദേ ഈ ഒരു കഷ്ണം ചെറുതായിട്ട് മുറിച്ച് ഇതിലേക്ക് ഇടാൻ പോവാണേ. ഇതിപ്പോ മുക്കാലും നമ്മുടെ തേങ്ങ പരുവായിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് മൂക്കട്ടെ. നമ്മുടെ തേങ്ങ നല്ല പരുവമായിട്ടുണ്ട്. നിങ്ങൾക്ക് ക്യാമറയിൽ കൂടി നോക്കുമ്പോൾ അത് കരിഞ്ഞു പോയതുപോലെ തോന്നും. ദേ കരിഞ്ഞു പോയിട്ടില്ല, നല്ല റെഡ് കളർ കണ്ടില്ലേ, നല്ല പരുവാ. ഞാനിത് ഇപ്പോ ഓഫ് ചെയ്തത് കാരണം നമ്മളിത് തണുത്ത് കഴിഞ്ഞിട്ടേ അരയ്ക്കത്തുള്ളൂ. ഇത് ഈ ചീനച്ചട്ടിയിൽ ഇരുന്ന് തന്നെ ഒന്നുകൂടി മൂക്കും. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ഇടണം. പിന്നെ ഇടേണ്ടത് മല്ലിപ്പൊടി, പിന്നെ ലേശം കറിവേപ്പില. കറിവേപ്പില പിന്നെ നമ്മൾ എക്സ്ട്രാ ഇവിടെ ചേർക്കും. പിന്നെ മഞ്ഞപ്പൊടി. ഇത് ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി മുളക് പൊടിയുടെ കണക്ക് കാണിച്ചില്ല, നിങ്ങളിപ്പോ ചിന്തിക്കും മുളക് പൊടി എത്രന്ന് പറഞ്ഞില്ലേ. ദേ കണ്ടോ, ടേബിൾ സ്പൂൺ ആണ്. ഇതിന് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയുമാണ് ഞാൻ എടുത്തത്. അപ്പൊ നിങ്ങൾക്ക് എരി കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാം. ഇത് നന്നായിട്ട് എരിയുള്ള മുളക, അപ്പോ എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. ഞാനിപ്പോ ഇത്രയായിട്ടത്. ഇനി ഇത് ഇതിനകത്തിരുന്ന് നല്ലതുപോലെ ഒന്ന് മൂക്കും. അത് ആദ്യം തന്നെ ഈ മുളക് പൊടിയൊക്കെ ഇട്ടാൽ അത് കരിഞ്ഞു പോകുമേ, കാരണം നമ്മുടെ ഈ ചീനച്ചട്ടി നല്ല ചൂടുണ്ടല്ലോ. അതുകൊണ്ട് ഞാനിപ്പോ തീ ഓഫ് ചെയ്തിട്ടാ ഇതെല്ലാം ഇട്ടേക്കുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോവും. ഇതിനകത്തിരുന്ന് നല്ല കളർ വന്ന് നല്ല പരുവമായിട്ടുണ്ട് ഇപ്പൊ. ഇനി ഇത് ഇതിലിരുന്നൊന്ന് തണുക്കട്ടെ. ചൂടോടെ നമുക്ക് മിക്സിയിൽ അടിക്കാൻ പറ്റില്ല, തണുത്ത ശേഷമേ മിക്സിയിലിട്ട് അടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഇത് ഇങ്ങനെ ഇരിക്കട്ടെ. തണുത്ത ശേഷം നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം.
ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതിന് വെളിച്ചെണ്ണയാണ് വേണ്ടത്. ഇത് രണ്ട് രീതിയിൽ വെക്കാം. ആദ്യം കടു പൊട്ടിച്ചും വെക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ ലാസ്റ്റിൽ കടു താളിച്ചൊഴിക്കാം. രണ്ട് രീതിയിലും ചെയ്യാം. ഞാനിപ്പോ ആദ്യം തന്നെ കടു വറുത്ത് അങ്ങനെയാ വെക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി അതിലേക്ക് രണ്ട് വെളുത്തുള്ളി, രണ്ടെണ്ണം മതി, കാരണം നമ്മൾ ഓൾറെഡി വെളുത്തുള്ളി അരച്ചിട്ടുണ്ട്. ലേശം ഇഞ്ചി, അതും നമ്മൾ അരച്ചിട്ടുമുണ്ട്. ഒരു കൊച്ചുള്ളി, കറിവേപ്പില. ഇത് ഒന്ന് മൂക്കട്ടെ. ഇതിപ്പോ പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഏറ്റവും കുറച്ചിട്ട് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആ പുളിയും അതിന്റെ വെള്ളവും ഇതൂടെ ഒഴിച്ച് ഇതൊന്ന് തിളക്കട്ടെ. നമുക്കിതിലേക്ക് ഉപ്പൂടെ ചേർക്കാം. ഉപ്പ് ആദ്യം ഒത്തിരി ചേർക്കണ്ട. ഇനിയിപ്പം തീ ഒന്ന് കൂട്ടി ഇതൊന്ന് തിളയ്ക്കണം. നമ്മുടെ ഗ്രേവി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ കഴുകി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഓരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം അധികം വേണ്ടേ, കാരണം മീനിൽ നിന്നും വെള്ളം ഇറങ്ങും. നമുക്ക് അധികം വെള്ളത്തിന്റെ ആവശ്യമില്ല. നല്ല കട്ടിക്ക് തന്നെ വേണം ഇത്. അപ്പോൾ ഒത്തിരി വെള്ളം ഒഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെടും. അതുകൊണ്ട് അതിനനുസരിച്ച് നമുക്ക് കട്ടിയായിട്ട് തന്നെ ഗ്രേവി വേണേ. കാരണം കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കണമല്ലോ, അങ്ങനെയുള്ള ചിന്തയോടെ വെള്ളം ഒഴിക്കണ്ട. ഇതിപ്പം കഷ്ണങ്ങൾ മണ്ടേ തന്നെ കിടക്കുമോ, സാരമില്ല, കറക്റ്റ് പരുവത്തിന് കിട്ടിക്കോളും. ഇനി നമുക്കിത് അടച്ചു വെച്ച് മീഡിയം തീയിൽ വേവിക്കണം. തിളച്ച് പോവരുത്. ഈ തിളച്ച് പോവരുതെന്ന് പറഞ്ഞാൽ മീൻകറി തിളയ്ക്കല്ലെന്നല്ല ഞാൻ പറഞ്ഞേ, തിളച്ച് തൂകിപ്പോകരുതെന്നാണേ. നമ്മുടെ കറി മുക്കാലും പരുവമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലേശം, സാധാ മീൻകറിക്ക് ഇടുന്നതിൻ്റെ അത്ര ഉലുവാപ്പൊടി വേണ്ട, ഒരു കാൽ ടീസ്പൂൺ പോലും ഇല്ല ഇത്. ഇതിട്ടിട്ട് ഒന്നുകിൽ ജസ്റ്റ് ചട്ടി ഒന്ന് കറക്കി യോജിപ്പിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ സ്പൂണും കൊണ്ട് കഷ്ണങ്ങൾ പൊടിഞ്ഞു പോവാതെ ഒന്ന് ഇളക്കി ചേർക്കാം. ഒത്തിരി ഇട്ട് ഇളക്കരുത്, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആയാൽ മതി. അതല്ലെങ്കിൽ ചട്ടി ഒന്ന് കറക്കി കൊടുക്കണേ.
സോ വറുത്തരച്ച മീൻകറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്തു കൊടുക്കണം, ട്രൈ ചെയ്യണം, അഭിപ്രായം അറിയിക്കണം, കമന്റ് ചെയ്യണം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞാൻ മറുപടി തരാം. വീണ്ടും പുതിയൊരു ഡിഷുമായി ഞാൻ വരാം. Till then bye, God bless you.